സ്വകാര്യ ബസിൽ കൊടുത്തുവിട്ട മുന്നൂറോളം ലോട്ടറി ടിക്കറ്റുകൾ തട്ടിയെടുത്തതായി പരാതി. തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് കൊടുത്തുവിട്ട ചൊവ്വാഴ്ച നറുക്കെടുത്ത സ്ത്രീശക്തി ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്.
തൃക്കരിപ്പൂർ ടൗണിലെ ലോട്ടറി കടയിലേക്ക് സ്വകാര്യ ബസ്സിൽ കൊടുത്തുവിട്ട മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകളാണ് തെറ്റിദ്ധരിപ്പിച്ച് കൈക്കലാക്കിയത്. തൃക്കരിപ്പൂർ തമ്പുരാൻ ലോട്ടറി സ്റ്റാളിലേക്ക് പയ്യന്നൂരിൽ നിന്നും കൊടുത്തുവിട്ട ടിക്കറ്റുകളാണ് നഷ്ടമായത്. S N S O S P S R S S S T S U S V S W S X S Y S Z തുടങ്ങി പന്ത്രണ്ട് സീരീസുകളിലുള്ള എഴുപത്തിരണ്ട് അൻപത്തിയൊൻപത് എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് അൻപത്തൊൻപത് തൊണ്ണൂറ്റിയൊൻപത് വരെയുള്ള സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ സ്റ്റാൻഡിൽ നിന്നും തട്ടിയെടുത്തത്. ഇരുപത്തിയഞ്ച് എണ്ണം വീതമുള്ള പന്ത്രണ്ട് കുറ്റികളിലെ മുന്നൂറ് ലോട്ടറി ടിക്കറ്റുകളാണ് സ്വകാര്യ ബസ് ജീവനക്കാരിൽ നിന്നും തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയത്. രാവിലെ പതിനൊന്ന് ഇരുപതോടെ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്വകാര്യ ബസ്സിൽ പയ്യന്നൂർ സ്റ്റാൻഡിൽ നിന്നും കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്തുവിട്ട ലോട്ടറി ടിക്കറ്റുകളാണ് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ ഏതോ വിരുതൻ തട്ടിയെടുത്തത്. തമ്പുരാൻ ലോട്ടറി ഏജൻസിയിലെ തൃക്കരിപ്പൂർ സ്റ്റാൾ മാനേജർ പ്രകാശൻ കുന്നിയൂർ ചന്തേര പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പയ്യന്നൂരിൽ നിന്ന് സാധാരണ ബസ്സിലാണ് കൊടുത്തു വിടാറ്. സ്ത്രീശക്തിയുടെ മുന്നൂറ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. ബസ് കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ ബസ് കണ്ടക്ടർ പറഞ്ഞു ആരോ വാങ്ങിയിട്ട് പോയി. അങ്ങനെ മുന്നൂറ് ടിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെറുവത്തൂർ ടിക്കറ്റ് അതേപോലെ അവിടെ ബസ് ആരോ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മുന്നൂറ് ടിക്കറ്റ് നഷ്ടപ്പെട്ടു.
Network news, Trikaripur.